അമ്മേ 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 അമ്മേ, നമുക്കിത് ഇവനെ പറിക്കാമേ.
എന്തോ ആ എന്തോ ആ പറിക്കാം പറിക്കാം.
ഏ അടിപൊളി.
ആ
അപ്പം ഞങ്ങളിതേ ഈ ചീരക്കുട്ടന്മാരെ അങ്ങ് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാട്ടോ. ചീര ചേമ്പ്. ചീര എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടെ ചീര, ഇത് ചീരയല്ലല്ലോ എന്ന്. ഇത് ചീരച്ചേമ്പാണ്. അപ്പം നമ്മൾ ഇവരെ അങ്ങ് പറിക്കാൻ പോവാണ് കേട്ടോ. നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്.
തുടങ്ങിക്കാ.
തുടങ്ങാം, കൊയ്ത്ത് തുടങ്ങാം. പലരും എന്നോട് ചോദിച്ച കാര്യം, ഇതെന്താ ഈ ചേമ്പ് പൂത്തോ പൂക്കളുണ്ടോ എന്നൊക്കെ. പക്ഷെ ഇത് ചേമ്പിൻ്റെ പൂവല്ല കേട്ടോ. നമുക്കതൊന്ന് കാണാം ആരുടെ പൂവാന്നിത്. ഈ ചേമ്പ് ആക്ച്വലി നിൽക്കുന്ന ഒരു ടയറിനകത്താണ്. അതായത് നമ്മൾ ഒത്തിരി ചെടികൾ വെച്ചിട്ടുണ്ട്, അതിനകത്തും കൂടെ ഈ ചേമ്പും കൂടെ വെച്ചിരിക്കുകയാണ് ഒരു ഭംഗിക്ക്. കണ്ടോ, നിൽക്കുന്നത് മാരിഗോൾഡാണ്. അപ്പം ഇതാണ് ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ. ചേമ്പിൻ്റെ ഇലയും പറിക്കാം, നമുക്ക് പൂക്കളും കാണാം. ആ അടിപൊളിയായിട്ടുണ്ടമ്മ. ഒരു കൈ നിറയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.